ശേഷം ഒരുപക്ഷെ അറസ്റ്റിലേക്കടക്കം കടന്നേക്കുമെന്നുള്ള ആശങ്ക രൂപപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ ഈ യുവതി ഇപ്പോൾ വിദേശത്തേക്ക് കടന്നിരിക്കുന്നു എന്നുള്ള സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്.
അവനൊരു രോഗിയാണ്, അവനെ ജയിലിൽ അടയ്ക്കപ്പെട്ട് ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ട ഒരു വ്യക്തിയാണ്.
മരിക്കുന്നതിന് മുമ്പ് 45,000 രൂപ എടുത്ത് വീട്ടിൽ കൊണ്ടുവച്ച് യുവതി ഇപ്പൊ ദുബായി പോയെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഡോക്ടർ വിനീത് ഭാസ്കർ കുറച്ച് കാര്യങ്ങൾ തുറന്ന് പറയുന്നുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ജസ്റ്റിസ് ഫോർ ദീപക് എന്നും കൂടെ ഒന്ന് കമന്റ് ചെയ്യുക. ദീപക് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. ദീപക് ഏട്ടന്റെ വിഷയം മെയിനായിട്ട് പറയേണ്ട കാര്യം, യുവതി ഇപ്പൊ കാണാനില്ലെന്നാണ് പറയുന്നത്. യുവതിക്കെതിരെ ഇന്നലെ കേസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലും യുവതി ഇപ്പൊ ഇല്ല. അറിയാൻ കഴിഞ്ഞ എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരി തിരിച്ച് ദുബായി പോയെന്നുള്ള രീതിയിലാണ് ഇപ്പൊ സംസാരവും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് ദുബായിൽ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചേ, ഇവിടുത്തെ കേരള പോലീസുകാർ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ മൂടും താങ്ങി നടന്ന് അതും ഇതും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നടക്കുന്ന കേസുകളിലൊക്കെ ഭയങ്കര ശുഷ്കാന്തി അവന്മാർക്കും. എന്തുകൊണ്ട് ഇവിടെ പോലെ ഒരു പെണ്ണിനെ പിടിക്കാൻ പറ്റുന്നില്ലെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു മനുഷ്യന്റെ ജീവിതം അവിടെ നശിപ്പിച്ചത്. ഓക്കെ, അപ്പൊ ഞാൻ അതിന്റെ കുറച്ച് ന്യൂസും കാര്യങ്ങളൊക്കെ വെച്ചായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു കൂട്ടുകാരൻ ഒരു മീഡിയയോട് പറയുന്നുണ്ടായിരുന്നു, മരിക്കുന്നതിന് മുമ്പത്തെ ദിവസം 45,000 രൂപ എടുത്ത് വീട്ടിൽ കൊണ്ടുവച്ചെന്നുള്ള രീതിയിലാണ്. 45,000 രൂപ, കാരണം അവിടുത്തെ ചിലവും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അതൊക്കെ കൊണ്ടുവച്ചതിന് ശേഷമാണ് ഈ ഇദ്ദേഹം ജീവൻ വെടിഞ്ഞത്. പിന്നെ ശ്രീലക്ഷ്മി അറക്കലിനെ പോലുള്ള ആളുമാരെ ഒന്നും വെച്ച് പൊറപ്പിക്കരുത്. നമ്മുടെ വേടൻ അറിയാലോ, വേടന്റെ കേസ് കേട്ടില്ല. വേടന്റെ പീഡന കേസ് എല്ലാവർക്കും അറിയാലോ. 2-3 പീഡന കേസൊക്കെ നടന്നായിരുന്നല്ലോ. ആ സമയത്തൊക്കെ എന്തോ സപ്പോർട്ടായിരുന്നു. അതിൽ ഒരു പെണ്ണ് വേടൻ ഫോഴ്സ് ചെയ്തിട്ടാ ചെയ്തെന്നുള്ള രീതിയിൽ തെളിവ് സഹിതം A to Z കാര്യങ്ങൾ കൊണ്ട് നിരത്തി വെച്ചതാണ്. എന്നിട്ടും വേടനെ സപ്പോർട്ട് ചെയ്ത ഒരുത്തിയാണ് ഈ പറയുന്ന ശ്രീലക്ഷ്മി. പിന്നെ വേടന് സ്റ്റേറ്റ് അവാർഡ്. അത് ഇവിടുത്തെ ഗവൺമെന്റിന്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, വേടൻ നല്ല പാർട്ടിക്കാരനാണ്, നല്ല രീതിയിലാണ്. അവനിപ്പോൾ സ്റ്റേജിൽ വന്നാലാണെങ്കിൽ പോലും എന്താ പറയണ്ട, ഇവർക്കൊരു ഹരവാ. ആ പീഡന കേസിലെ പ്രതിയെ കേരളത്തിലെ ഒന്ന് ആലോചിച്ച് നോക്കിയ ഒരു മുഖ്യമന്ത്രിയുള്ള ഒരു പരിപാടിയിൽ 1-2 മാസം കഴിഞ്ഞിട്ട് ആ പരിപാടി കൊണ്ടുവരികയും, ശ്രദ്ധിച്ച് കേൾക്കണം, കൊണ്ടുവരികയും അവിടുത്തെ പരിപാടി നടത്തുകയും ചെയ്ത് അത് കഴിഞ്ഞിട്ട് അടുത്ത മാസം അവൻ അവാർഡ് കൊടുക്കുകയും ചെയ്തതാണ് ഇവിടുത്തെ ഗവൺമെന്റ്. അതേ ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുത്തിയാണ് ഈ പറഞ്ഞ ശ്രീലക്ഷ്മി അറക്കൽ. ഞാൻ പാർട്ടി കെട്ടിയൊന്നും പറയില്ല, കാരണം കുറെ ആൾക്കാരുണ്ട് അങ്ങനെ. കൂട്ടത്തിൽ അവന്മാർക്കും കൂടെ ഇട്ട് കൊട്ടാം. കാരണം വേറെ ഒന്നുമല്ല, പോലീസ്. ഈ പോലീസ് എന്തുകൊണ്ട് കേസെടുത്തില്ല? ഇന്നലെയാണ് കേസെടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തത്. അപ്പോഴത്തേക്ക് അവൾ നാട് വിട്ടു. അവൾ ദുബായിൽ നിന്ന് കണ്ട് വരുവാൻ കണ്ട് ചെയ്തതാണ്. 3-4 ദിവസം കഴിഞ്ഞ് അവൾ തിരിച്ച് പോകും എന്നാണ് പറയുകയും ചെയ്തത്. ഇപ്പോൾ അവൾ നാട്ടിലില്ല, അവളവിടെ പോയി, ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇതുവരെ അവളെ കണ്ടെടുത്താനും പറ്റിയില്ല, അവളെ ഫോൺ കണ്ടെത്താൻ പറ്റിയില്ല. ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന്റെ മൂട് താങ്ങി നടക്കുകയാണ്. കാരണം ഈ ന്യൂസ് 1, 2, 3 ദിവസം കഴിയുമ്പോൾ തീരും. അത് കഴിയുമ്പോഴോ അവർക്ക് ന്യൂസ് വേണ്ടേ, എല്ലാവർക്കും റീച്ചും അത് തന്നെ. ഈ മീഡിയക്കാർ സംസാരിക്കുന്നവരാണെങ്കിൽ പോലും ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഇപ്പോഴത്തെ റിയാക്ഷൻസ് വീഡിയോസും നമ്മളൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഓരോന്നൊക്കെ പൊക്കിക്കൊണ്ടും തപ്പിക്കൊണ്ടും വരുമ്പോഴാണ് കാര്യങ്ങൾ വ്യക്തമാകുന്നത്. പിന്നെ ഇവിടെ ഹസ്ബൻഡ് ബാർബറാന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു സംസാരം എനിക്കൊരാൾ വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ അയാൾ ബാർബറാന്നോ അങ്ങനെയൊക്കെ കുറച്ച് ആൾക്കാർ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ഞാൻ ഇന്നത്തെ ഒരു ന്യൂസ് വെക്കാം. അല്ല, അതിനു മുമ്പ് കൂട്ടുകാരൻ പറയുന്ന ഒരു വീഡിയോ വെച്ച് തരാം.
നീതിക്ക് വേണ്ടിയിട്ട് ഏത് ലെവൽ വരെ നിങ്ങൾ പോകും അല്ലേ, ഈ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട്?
ഹലോ ഹലോ നീതി, ഈ കുടുംബത്തിന് 100% നീതി കിട്ടണം തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഉറ്റ അടുത്ത ബന്ധുവായിട്ടുള്ള ഒരാൾ പറഞ്ഞത്, ഈ ദീപക് എന്ന് പറഞ്ഞ വ്യക്തി ഇന്നലെ അയാളുടെ സ്വന്തം അക്കൗണ്ടിൽ നിന്നും 45,000 രൂപ ക്യാഷായിട്ട് പിൻവലിച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം നമുക്ക് അറിയാനിടയായിട്ടുണ്ട്. അതുപോലെ തന്നെ യാതൊരു അത്ര രീതിയിലുള്ള യാതൊരു വിഷയവും ഇല്ലാതിരുന്ന ഇന്നലെ രാത്രി പോലും വളരെ സ്വാഭാവികമായിട്ട് വീട്ടിൽ പെരുമാറിയൊരു വ്യക്തി ഇന്ന് രാവിലെ അല്ലെങ്കിൽ രാത്രി പെടുന്നനെ അങ്ങനെ ഒരു സംഭവം, ഈ സംഭവം കഴിഞ്ഞിട്ട് 2 ദിവസമായി, ഇങ്ങനെ പെടുന്നനെ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവം അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ ശാസ്ത്രീയമായിട്ട് ഫോണും ശാസ്ത്രീയമായിട്ട് പരിശോധിച്ചുകൊണ്ട് അതിൽ വല്ല മറ്റു രീതിയിലുള്ള ഭീഷണിപ്പെടുത്തലുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കോളുകളോ വന്നിട്ടുണ്ടോ എന്നും പോലീസ്, സൈബർ പോലീസ് വ്യക്തമായിട്ട് അന്വേഷിക്കണം. അതുപോലെ തന്നെ ഇപ്പൊ ഇന്ന് ഒരു ചാനലിൽ കേട്ടത് ആ കുട്ടിയുടെ ഒരു പിന്നെ ടെലിഫോൺ സംഭാഷണമാണ് കേട്ടത്. ഈ സംഭവം നടക്കുന്നത് പയ്യന്നൂർ വെച്ചിട്ടാണ്. പയ്യന്നൂർ വെച്ച് നടന്ന സംഭവത്തിന് ഇവർക്ക് അസ്വാഭാവികത ഉണ്ട് എന്ന് തോന്നി എന്നാണ് ഈ കുട്ടി പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ വീഡിയോ എടുത്തു എന്നും പറയുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ സാധാരണ രീതിക്ക് ഇപ്പൊ നമ്മൾ വാർത്താമാധ്യമങ്ങളും അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളും എല്ലാ മാധ്യമങ്ങളും കാണുന്ന ആളുകളാണ്. ഒരു സംഭവം ഉണ്ടായിക്കുകയാണെങ്കിൽ ആ സമയത്ത് സ്ത്രീകൾക്ക് ഏത് രീതിയിലും പരാതിപ്പെടാനും അവർക്ക് ആവശ്യമായ ഘട്ടങ്ങളിൽ സഹായം എത്തിക്കാനും ഈ രാജ്യത്ത് ഒരു സംവിധാനം നിലനിൽക്കുമ്പോൾ ഈ കുട്ടി അതൊന്നും ചെയ്യാതെ ഇപ്പോൾ ഈ ഒരു വീഡിയോ വൈറലാക്കുന്നതിന് വേണ്ടി കാണിച്ച കുബുദ്ധി എന്ന് വേണം തന്നെ അതിന് പറയാം. അത് അങ്ങേയറ്റം മോശമായി പോയി. ഒരു കുടുംബത്തിനെ അനാഥമാക്കുന്ന രീതിയിലേക്ക് ആ കാര്യങ്ങൾ.
ഒരു കുടുംബത്തിന്റെ ഇല്ലാണ്ട് ആ അമ്മയുടെ കരച്ചിൽ കണ്ടില്ലേ, ഉണ്ണിയെന്നും പറഞ്ഞിട്ടുള്ള കരച്ചിലും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ സഹിക്കാൻ പറ്റാത്തത്. കാരണം അത്രയും വളർത്തിക്കൊണ്ട് വന്നിട്ട് ഏറ്റവും കൂടുതൽ വിഷമമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അച്ഛനമ്മ ജീവിച്ചിരിക്കുന്ന സമയത്ത് മോന് വായ്ക്കിരിടാന്ന് പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല. അത് അനുഭവിക്കുന്നവരുടെ അവസ്ഥ, പ്രത്യേകിച്ച് പ്രായം ചെന്ന് ഇത്രയും വളർത്തിക്കൊണ്ട് വരുമ്പോഴുള്ള കാര്യം ഓർക്കുമ്പോഴേ അത് ഓർക്കുമ്പോൾ തന്നെ എന്തോ ഒരു ഉള്ളിലൊരു വല്ലാത്ത രീതിയിലാണ്. പിന്നെ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അദ്ദേഹം പോയി 10-45,000 രൂപ എടുത്തുകൊണ്ട് വന്നിട്ട് അവിടെ വീട്ടിൽ കൊണ്ട് വെക്കുകയും ചെയ്തു. കാരണം കാര്യങ്ങളൊക്കെ നടത്തണ്ടേ, എന്തോ പറയാനാന്ന് പറഞ്ഞാൽ. എന്നിട്ട് ഇവളെ പോലുള്ള പല തന്ത ഇല്ലാത്തവന്മാരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറെ എണ്ണവും ശ്രീലക്ഷ്മി പോലുള്ളവന്മാരൊന്നും വെറുതെ വിടരുത്. അവക്കൊക്കെ എന്താ, അവക്കൊക്കെ ഒരു കൂസലും കാണത്തില്ല. കുറെ ഫെമിനിസ്റ്റുകൾ നിൽക്കുന്നത്. ഇന്നത്തെ ന്യൂസ് ഞാനെന്ന് വെച്ചാൽ പിന്നെ അതുപോലെ തന്നെ ഡോക്ടർ വിനീത് ഭാസ്കർ അദ്ദേഹം സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അദ്ദേഹം ഇത്രയും ഒരു ഡോക്ടർ ഇത്രയും ഇതായിട്ട് സംസാരിക്കുന്ന ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അത്രയ്ക്ക് വെറുത്ത് രീതിയിലാണ് പുള്ളിക്കാരൻ സംസാരിച്ചത്. ഞാൻ അതും ഒന്ന് വെച്ച് തരാം.
വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായി നിഖിൽ പ്രമേഷ് തത്സമയം ചേരുകയാണ്. നിങ്ങൾക്കറിയാം, ബസ്സിൽ ലൈംഗികാധിക്ഷേപം നേരിട്ടു എന്നൊരു യുവതി ആരോപണം നടത്തിയതിന് പിന്നാലെ മാനഹാനി മൂലം ഒരു യുവാവ് ദീപക് ആത്മഹത്യ ചെയ്ത വിവരമറിയാം. ഇതിൽ ആരോപണ വിധേയ യുവതിക്കെതിരെ പോലീസ് കേസെടുത്ത സാഹചര്യത്തിൽ അവർ വിദേശത്തേക്ക് കടന്നോ എന്നൊരു സംശയം ഉയർന്നിരിക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം നിഖിൽ പ്രമേഷ് തത്സമയം കോഴിക്കോട് നിന്ന് ചേരുകയാണ്. Nikhil, good morning. ശരിക്കും ഒരു വിദേശത്തേക്ക് കടന്നു എന്നുള്ളതിന് എന്തെങ്കിലും സൂചനകൾ നമുക്ക് ലഭിച്ചോ?
Good morning. അന്വേഷണ സംഘം ഇന്നലെ വടകരയിലെ വീട്ടിലെത്തി യുവതിയുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് പോലീസ് കേസെടുക്കുന്ന സാഹചര്യമുണ്ടായത്. ഇതിനുശേഷം ഒരുപക്ഷെ അറസ്റ്റിലേക്കടക്കം കടന്നേക്കുമെന്നുള്ള ആശങ്ക രൂപപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ ഈ യുവതി ഇപ്പോൾ വിദേശത്തേക്ക് കടന്നിരിക്കുന്നു എന്നുള്ള സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇവർ ഇന്നലെ മൊഴിയെടുത്ത വീട്ടിൽ നിലവിലത്തെ സാഹചര്യത്തിൽ അവരില്ല. അതുകൊണ്ട് തന്നെ വിദേശത്തേക്ക് അവർ കടന്നു എന്നുള്ള ചില സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പേരുടെ മൊഴികളടക്കം രേഖപ്പെടുത്തി, ആ ബസ്സിൽ ആ സമയം ഉണ്ടായിരുന്ന ആളുകൾ, ജീവനക്കാർ തുടങ്ങിയവരുടെയൊക്കെ മൊഴികൾ വിശദമായി രേഖപ്പെടുത്തി ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെയാണ് പോലീസ്. ആദ്യഘട്ടത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് കേവലം ഇതൊരു ആത്മഹത്യാ കേസാക്കി ഒതുക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു. BJP നേതാക്കളൊക്കെ വലിയ വിമർശനം ഈ വിഷയത്തിൽ ഉന്നയിക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. എന്നിരിക്കെ പിന്നീട് ഈ വളരെ ശക്തമായ സമ്മർദ്ദം മാധ്യമങ്ങളുടെ അടക്കം ഭാഗത്തു നിന്ന് വലിയ സമ്മർദ്ദം ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ പോലീസിന് മറ്റു നിക്കക്കള്ളിയില്ലാതെ ഇന്നലെ വൈകിട്ട് ഈ വീട്ടിലെത്തി ദീപകിന്റെ മാതാവിന്റെ ഒക്കെ മൊഴി വിശദമായി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇന്നലെ ഒരേ സമയം, അതായത് വീട്ടിലെത്തി ദീപകിന്റെ മാതാവിന്റെയും പിതാവിന്റെയും മൊഴി രേഖപ്പെടുത്തുന്ന അതേ സമയം തന്നെ വടകരയിലെ യുവതിയുടെ വീട്ടിലെത്തി അവരുടെ മൊഴിയും മെഡിക്കൽ കോളേജ് SHO രേഖപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഈ യുവതി ഒളിവിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. നിലവിൽ ഇവരെവിടെയാണ് എന്നുള്ളതിനെ കുറിച്ച് യാതൊരു വിവരവും.
മീഡിയക്കാരെ, ഞാൻ മീഡിയക്കാരോടും ചോദിച്ചോട്ടെ, നിങ്ങൾ സാധാരണ എല്ലാ കേസ് കെട്ടിനും ഈ പറയുന്ന പുറകിലോട്ട് വണ്ടി ഇടിച്ച് കയറുന്നതും അല്ലാതെ തള്ളിപ്പോകുന്ന ടീംസുകളൊക്കെയാണല്ലോ. നിങ്ങളെ കണ്ണ് വെട്ടിച്ച് പോയോ? എനിക്ക് അങ്ങോട്ട് അതിശയം വരുവാണ് സത്യം പറഞ്ഞാൽ. കാരണം 24x7 ഈ പറയുന്ന അവറ്റാളൊക്കെ വീട്ടിലിങ്ങനെ നിരുന്നയാ. ഈ ചെക്കന്റെ വീട്ടിൽ പോയി അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ മൊഴി എടുക്കാനും അവിടെ പോയി നിൽക്കുന്ന ആ ഒരു രീതി ഇവിടെ എടുത്ത് പോകാനുള്ള ഇത് നിങ്ങൾക്ക് ഇല്ലാണ്ടായി പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഒരു പുച്ഛം തോന്നുന്നത്. കാരണം ആ പെണ്ണിന്റെ അടുത്തോട്ട് ആരും ചെന്നിട്ടില്ല. അവൾ ആ ലാക്ക് കൊണ്ട് അവൾ നാട് കടന്നു. എനിക്കറിയാൻ കഴിഞ്ഞ ദുബായിൽ പോയെന്നുള്ള രീതിയിലാണ്. തിരിച്ചവൾ ദുബായിലോട്ട് പോകണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടുത്തെ കേരള പോലീസിന്റെ കഴിവുകേടെന്നേ ഞാൻ പറയത്തുള്ളൂ. ശബരിമലയിൽ ഇത്രയും വലിയൊരു വിഷയം നടക്കുന്ന സമയത്ത് അത് വിഷയം മാറ്റാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ചിടുകയും ചെയ്ത ടീംസുകളാണ്. ഓക്കെ, അത് പോട്ടെ, അത് രാഷ്ട്രീയ വൈരാഗ്യമാണെങ്കിലും പറയാം. ഇതോ ഇത്രയും വിഷയമായി ഒരു ബസ്സിൽ ഒരു പെണ്ണ് കാണിച്ച ഒരു തോന്നിവാസം, ഒരു തോന്നിവാസത്തിന് ഇതിപ്പോ പെണ്ണായോണ്ടായിരിക്കും കുറച്ച് എക്സ്ക്യൂസ് കൊടുക്കുക, എവിടെ പോകാനാണ്, അവളിപ്പോ നാട് വിട്ടെന്നാ പറയുന്നത്. ഓരോരോ അവസ്ഥകളെ നമ്മളിത് പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോകും. എന്തായാലും നമുക്ക് ഡോക്ടർ സംസാരിക്കുന്നു, ഒരു ഡോക്ടർ സംസാരിക്കുന്ന നിങ്ങളെ കാണാം. അദ്ദേഹത്തിനെ പോലെ ഒരു വ്യക്തി ഇങ്ങനെ ക്ഷമ കെട്ട് സംസാരിക്കുവാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ വെക്കാം.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തിക്കേറുന്ന ഒരു കൂത്താണല്ലോ ഗോ വിത്ത് the trend. ഇത് അവതരിപ്പിക്കുന്ന കൂത്തിച്ചിമാർ തങ്ങൾ പൊതുനിലത്തില് സെക്ഷലായിട്ട് ഹരാസ് ചെയ്യപ്പെട്ടു എന്ന് വരുത്തി തീർക്കത്തക്കവണ്ണമുള്ള വീഡിയോ ഷൂട്ട് ചെയ്യുക, ഷൂട്ട് ചെയ്തിട്ട് അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക, എന്നിട്ട് നോക്കിയിരിക്കുക ഇത് വൈറലാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. വൈറലായില്ലെങ്കിൽ ഒന്നുകൂടെ റീപോസ്റ്റ് ചെയ്യുക, ഒരു കുറച്ച് ഭാഷയും കൂടെ വ്യത്യാസം വരുത്തുക, അല്ലെങ്കിൽ ഷെയർ ചെയ്യുക, ആരോടെങ്കിലും ഷെയർ ചെയ്യുക, വൈറലാകുക. അപ്പോൾ ഈ ഒരു കൂത്തിന്റെ ട്രെൻഡ് ഒരു വർഷം മുമ്പാണെന്ന് തോന്നുന്നു മാനസിക രോഗിയും ക്രിമിനലുമായിട്ടുള്ള സവാദാണ് തുടക്കമിട്ടത്.
സവാദ് ഇപ്പോഴും KSRTC കയറി ഇറങ്ങുന്നുണ്ട്. അവനൊരു ക്രിമിനലാണ്, അവനൊരു രോഗിയാണ്, അവനെ ജയിലിൽ അടയ്ക്കപ്പെട്ട് ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ഇട്ട നടിയായിട്ടുള്ള ഒരു സ്ത്രീക്ക് നല്ല മൈലേജ് കിട്ടി. പുള്ളിക്കാരത്തിക്ക് ഓസ്കർ അവാർഡ് കിട്ടുന്നതിൽ കൂടുതൽ മൈലേജ് പ്രബുദ്ധരായിട്ടുള്ള കേരള ജനക്കൂട്ടം കൊടുത്തായിരുന്നു. അപ്പോൾ ഈ ഒരു കോണ്ടന്റ് അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ് ടാക്ടിക്സ് കണക്കിലെടുത്തുകൊണ്ട് ഇതുപോലെ തന്നെ ആവിഷ്കരിക്കപ്പെട്ട കൂത്തുകൾ പല കൂത്തിച്ചിമാർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 2-3 മാസം നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ സമാനമായിട്ടുള്ള കൂത്തുകൾ പല കൂത്തിച്ചിമാർ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്കൊക്കെ ഒരു എമ്പതി ഉണ്ടായിരുന്നു. കാര്യം എന്താണ്? അവർക്കറിയാം ഈ ചെയ്യുന്ന തെറ്റാണെന്നുള്ളത്. ഒരു കാരണവശാലും നിയമത്തിന് ഒരു വശവും ഇല്ലാത്ത പ്രവൃത്തിയാണ് അവർ ചെയ്യുന്നത് എന്നവർക്കറിയാം. അതുകൊണ്ട് അവര് മനഃപൂർവ്വം ഈ പറയുന്ന നിരപരാധികളെ ഫെയ്ഡ് ചെയ്ത് വെക്കും, ആ മുഖം ഗ്ലെയർ ചെയ്ത് വെക്കും. പക്ഷെങ്കിൽ ഈ കഴിഞ്ഞ, അതായത് Shimjitha എന്ന് പറയുന്ന ആ കൂത്ത് അവതരിപ്പിച്ച കൂത്തിച്ചി ഈ ഒരു വ്യക്തിയുടെ, അതായത് ദീപക് എന്ന് പറയുന്ന വ്യക്തിയുടെ മരണപ്പെട്ട അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത ആ ദീപക് എന്ന് പറയുന്ന വ്യക്തിയുടെ മുഖം മറച്ചില്ല. അപ്പോൾ ദീപക്കിന് എന്തുണ്ടാവും? മനസ്സ് സങ്കടം വരും, നാണക്കേട് ഭയം ഉണ്ടാകും. പുള്ളി ഒരു
മുഖമൊന്നും ബ്ലർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, കാരണം വലിയ സംഭവം ചെയ്തിട്ടിരിക്കുമല്ലേ. ഇവിടെ ഓരോ ന്യൂസിലാണെങ്കിൽ പോലും ഈ പെണ്ണിന്റെ ഫേസ് ബ്ലർ ചെയ്താ വന്നോണ്ടിരിക്കുന്നത്. എടാ, ഈ ബ്ലർ ചെയ്യാൻ കാണിക്കുന്ന ഒരു ത്വരയുണ്ടല്ലോ, ഇവിടെ പിടിക്കാൻ കാണിച്ചായിരുന്നെങ്കിലോ. ഛേ, അല്ല ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ഞാൻ അവിടുത്തെ എഡിറ്റിംഗ് ഇരിക്കുമ്പോൾ ഇവിടെ മനസ്സാക്ഷിയുള്ളവർ ആരെങ്കിലും ചെയ്യുമോ ഇവിടെ ഫോട്ടോ ബ്ലർ ചെയ്യുന്നത്? ഇപ്പൊ മറുനാടന്റെ ചാനലാണെങ്കിൽ പോലും ഇവിടെ ഫോട്ടോ എല്ലാം ബ്ലർ ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. കാരണം അത് കുറ്റകരമാണല്ലോ. ഇവിടെ ഫോട്ടോസും ഇവിടെ എല്ലാ വീഡിയോസും ഒക്കെ പുറത്ത് വിടുമ്പോൾ ഒരു പെണ്ണാണല്ലോ, അത് ബ്ലർ ചെയ്ത് വെക്കുമ്പോൾ എന്താ അവിടെ മാനം പോവും, അത് പോവും, മറ്റേത് പോവും. ആണുങ്ങൾക്കുണ്ടേ മാനവും. എന്താ പറയണ്ടേ, ഒരു സ്ത്രീ പ്രസവിച്ചല്ലേ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നേ, അവിടെ ആണെന്നോ പെണ്ണെന്നോ ഉള്ള ഇതൊന്നുമില്ലല്ലോ. അവനും ഉണ്ട് അമ്മയും പെങ്ങന്മാരും ഒക്കെ, അവരും സമൂഹത്തിൽ ഇറങ്ങി നടക്കണ്ടല്ലേ. തെറ്റ് ചെയ്ത് അവിടെ ഫോട്ടോ ബ്ലർ ചെയ്ത് വെക്കണം, തെറ്റ് ചെയ്ത് അവിടെ ഫോട്ടോ. ഈ പറയുന്ന ചെക്കനും ഉണ്ട് അമ്മയും പെങ്ങന്മാരും ഒക്കെ, അവരും സമൂഹത്തിൽ ഇറങ്ങി നടക്കേണ്ടതൊക്കെ, അതും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവിടുത്തെ നിയമം ഒരുപാട് മാറാൻ കിടപ്പുണ്ട്, ഒരുപാട് ഒരുപാട്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിങ്ങനെ തന്നെ പൊക്കോണ്ടിരിക്കും. ഇന്നാ ദീപക്കേട്ടൻ, നാളെ വേറൊരാൾ, അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഓരോരുത്തരുടെ അവസ്ഥയും ഇതൊന്നും പറഞ്ഞ ഒരു മനുഷ്യന് മനസ്സിലാവത്തില്ല. കുറെ നാറികൾ. സത്യം പറയാലോ, ഓരോ ഓരോ വീഡിയോസ് കാണുമ്പോഴും നമുക്ക് വിഷമം വരുവാണ് ശരിക്കും. ഇപ്പൊ ശ്രീലക്ഷ്മി പോലുള്ള ആൾക്കാർക്ക് ശ്രീലക്ഷ്മി പിന്തുണയ്ക്കുമെന്നും പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ അതിൻ്റെ അടി പോയി കമന്റ് ഇടുന്നു. എന്തോ അതിങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്, അമ്മയെ തല്ലിയ രണ്ട് പക്ഷം ഉണ്ടെന്നുള്ള രീതിയിലാണ്. ഇപ്പൊ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് എന്താ ഇങ്ങനെയെന്നൊക്കെ. ഓക്കെ, ആ ഒരു ഡോക്ടർ സംസാരിച്ച്, ഞാൻ എൻ്റെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ലിങ്ക് സാറിൻ്റെ കൊടുത്തേക്കാം. ഒരു ഡോക്ടർ ഇങ്ങനെ സംസാരിക്കുവാണെങ്കിൽ അയാളുടെ അധപ്പതനം, മീൻസ് അയാളുടെ ക്ഷമയുടെ നെല്ലിപ്പലക പോയെന്നുള്ള അർത്ഥമല്ലയോ?
കൂടുതലൊന്നും ഞാനൊന്നും പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all. എന്തായാലും ആ പെണ്ണ് ദുബായി പോയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി എന്തുവാ നമുക്ക് കറക്റ്റ് അപ്ഡേറ്റും കാര്യങ്ങളും ഒക്കെ. ഞാൻ ഇന്നലെ വൈകിട്ട് തൊട്ട് കുറച്ച് തിരക്കായുണ്ട്. ഇതിന്റെ കൂടുതൽ കാര്യങ്ങളൊന്നും തിരക്കില്ല. എന്നെ ഒരാൾ വിളിക്കണമെന്ന് പറഞ്ഞായിരുന്നു അവരുടെ വീടിന്റെ ഭാഗത്തുള്ള. ഞാൻ അദ്ദേഹത്തിനോടൊക്കെ ഒന്ന് സംസാരിച്ച് ബാക്കി കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് തരുന്നതായിരിക്കും. Bye, love you.